ഹലോ, അപ്പം ഇതൊരു വ്ളോഗൊന്നുമല്ല, ചെറിയൊരു ഈവനിങ് റുട്ടീൻ പോലെ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വൈകുന്നേരത്തെ ഞങ്ങളുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഈ ഒരു വീഡിയോ ഇടാന്ന് ഞാൻ വിചാരിച്ചു. കുറേ നല്ല നല്ല സീൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. പക്ഷെ എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് എടുത്ത സ്ഥിതിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണേ. ഞാനിത് വെള്ളിയാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണേ. അപ്പോൾ വെള്ളിയാഴ്ച വിപിയൻ വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ആ സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പിങ്ങുകളാണ് ഇത്. നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. വെള്ളിയാഴ്ച എല്ലാവരും ലേറ്റ് ആയിട്ടാണ് എണീക്കുക. അപ്പോൾ ഇതാ മോൻ വാശി പിടിച്ച് കരയാണ്. അവന് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ടൈം വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ട് ആ സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് തന്നെ. രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു ടൈമിലാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. ജലദോഷവും കുറച്ച് ഒരു ചെറിയൊരു മേലുചൂടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ മോൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്തിരി എടുത്ത് കൊടുക്കുവാണേ. കുറുക്കും കാര്യങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ടേ ആ മുന്തിരിയെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് ഓടി ഓടി പോവാന്ന് ചേച്ചീന്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മുട്ടിലൊക്കെ ഇങ്ങനെ എഴയാൻ തുടങ്ങി. പിന്നെന്താ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. കൈയൊക്കെ വിട്ട് ഇങ്ങനെ നിൽക്കാനൊക്കെ തുടങ്ങുന്ന ഒരു ടൈമാട്ടോ ഇത്. ഏത് സമയം വീഴലൊക്കെയാണ്. കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഒരു പൈനാപ്പിൾ നമ്മൾ വാങ്ങുന്നത്. പൊതുവെ പൈനാപ്പിൾ വാങ്ങൽ ഭയങ്കര കുറവാണ്. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാട്ടോ. ഈ ഒരു പൈനാപ്പിളിന് തന്നെ 17 റിയാലോ അങ്ങനെ എന്തോ കേട്ടോ അവർ നമ്മളെ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നാട്ടിലെ ഒരു 500 രൂപേന്റെ അടുത്ത് വരും ഈ ഒരു പൈനാപ്പിളിന്. പിന്നെ ഭയങ്കര പുളിയുമാണ് ഇവിടുത്തെ പൈനാപ്പിൾ. മധുരം ഭയങ്കര കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് വാങ്ങാറ് വളരെയധികം കുറവാണ്. പക്ഷെ ഒരാഗ്രഹം കൊണ്ട് വാങ്ങിയതാട്ടോ ഇത്.
ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒട്ടും വേസ്റ്റേജ് ഇല്ലാതെ എങ്ങനെയാണ് ഒരു പൈനാപ്പിൾ കട്ട് ചെയ്യാന്നുള്ള ഒരു വീഡിയോ കേട്ടോ. അത് ഒരു ഷെഫായിരുന്നു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കണ്ടിട്ടേ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കുറച്ച് ഫ്ലോപ്പായി പോയി. പിന്നെ നമ്മളെ കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അത് അത്ര ഒരു സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ടായിട്ടില്ല. പൈനാപ്പിൾ ഈ ഒരു രീതിയിൽ കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് അതിൽ പഞ്ചസാരൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതേ. പക്ഷെ കഴിക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിട്ടില്ല, അത്രക്കും പുളിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ മോൻ ഉറങ്ങുന്ന ടൈമിലാട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നേ. മോനെ എണീച്ചിരിക്കുവാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വിവേണ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പൊ എന്റെ ഈവനിങ് റുട്ടീൻ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you, bye bye.